ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാത്തരം പരസ്യങ്ങളും ഇനിയൊരു കുടക്കീഴിൽ. കൂടാതെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. പത്തനംതിട്ട ജില്ലയിൽ elavumthitta ജംഗ്ഷന് സമീപം ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ അരികിലായി 25 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഒരുമിച്ചെടുക്കാൻ താൽപ്പര്യമുള്ളവർ മാത്രം സമീപിക്കുക. Phone 9961558281. Pathanamthitta ജില്ലയിൽ elavumthitta ജംഗ്ഷന് സമീപം ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ അരികിലായി 25 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഒരുമിച്ചെടുക്കാൻ താൽപ്പര്യമുള്ളവർ മാത്രം സമീപിക്കുക. Phone 9961558281. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number 9895021701.